ഇമോഷണലായിട്ടാണ് ഇപ്പോൾ കമറുദ്ദീൻ സാറിന്റെ ഒരു അനുസ്മരണം ഇവിടെ നടന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ആരും കൈയടിച്ചില്ല എന്നുള്ളതാണ്. അതിലൊരു പക്ഷേ ആ ഇമോഷൻ എലമെൻറ്റ് തങ്ങി നിൽക്കുന്നതുകൊണ്ടായിരിക്കും ആർക്കും കൈയടിക്കാൻ തോന്നിയില്ല. കാരണം നമ്മൾ കൂടുതൽ സന്തോഷവും കൂടുതൽ ഊർജ്ജമൊക്കെ ഉള്ളിൽ വരുമ്പോഴാണ് പെട്ടെന്ന് കൈയടിച്ച് പോകുന്നത്. പക്ഷെ ഒരു വ്യക്തി എത്രത്തോളം കാടിനോടും പരിസ്ഥിതിയോടും അതിന്റെ സംരക്ഷണത്തോടും പ്രതിബദ്ധത പുലർത്തി, എത്രത്തോളം ശാസ്ത്രീയമായിട്ട് അതിനെ പഠിച്ച് സപ്പോർട്ട് ചെയ്തു എന്നുള്ള ഏറ്റവും ഇമോഷണൽ ആയിട്ടുള്ളൊരു എലമെൻ്റാണ് അദ്ദേഹം നിങ്ങൾ നമുക്ക് മുന്നിൽ പകർന്നു തന്നത്. അതേ ഒരു വികാര വായ്പോടുകൂടി തന്നെ ഞാനും അത് ഏറ്റെടുക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഞങ്ങൾക്ക് ഒരു 3000-4000 പേരുള്ള ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങളൊന്ന് നിരന്ന് നിന്നാൽ പോലും 1 കിലോമീറ്റർ ആവില്ല. ആലോചിച്ച് നോക്കണം, 1600 കിലോമീറ്റർ ദൈർഘ്യമുള്ള പശ്ചിമഘട്ടം, ഗുജറാത്തിന്റെ താപ്തി നദി മുതൽ താഴെ അങ്ങോട്ട് ശ്രീലങ്ക വരെ കിടക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ കേരളത്തിന്റെ അങ്ങേയറ്റം കണക്കാക്കിയാൽ പോലും 1600 കിലോമീറ്ററാണ്. അങ്ങോട്ടൊരു 35 കിലോമീറ്റർ സ്പാൻ ആലോചിച്ചാൽ മതി. സ്ട്രെയിറ്റ് സ്പാനാണ് ഉദ്ദേശിച്ചത്. കടലിൽ നിന്ന് നേരെ പശ്ചിമഘട്ടത്തിന്റെ ഉത്തുംഗമായിട്ടുള്ള 2695 മീറ്റർ ഹൈറ്റുള്ള നമ്മുടെ ആനമുടിയിലേക്ക് ഒരു 35 മീറ്ററുള്ള ഒരു കിഴക്കാൻ തൂക്കായിട്ട് കിടക്കുന്ന ഒരു ചെരുവാണ് നമ്മുടെ പ്രദേശം. അവിടെയാണ് നമ്മളിരുന്ന് സംസാരിക്കുന്നത്. ഒരു 6 മണിക്കൂർ കൊണ്ട് മുകളിൽ പെയ്യുന്ന മഴ നേരെ കടലിലെത്തുന്ന സമയം വെറും 6 മണിക്കൂറാണ്. ഈ ഒരു ചെരുവിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അല്ലാതെ വിശാലമായിട്ടുള്ള മസായിമാരെ പോലുള്ള വളരെ അല്ലെങ്കിൽ ഒരു വലിയ ഒരു ടേബിൾ ടോപ്പുള്ള ഒരു സ്ഥലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. പരിസ്ഥിതി അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ ആ പരിസ്ഥിതിയോടുള്ള സ്നേഹം, അത് ഏത് അക്കാമഡേഷൻ ആയിക്കോട്ടെ, ഏത് പരിസ്ഥിതി പ്രവർത്തനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ആദ്യം തോന്നേണ്ട ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ ഒരു കർത്തവ്യം അല്ലെങ്കിൽ കർമ്മം എന്നുള്ളത് പരിസ്ഥിതി സംരക്ഷണം തന്നെയാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന പ്രത്യേകമായിട്ടുള്ള ഭൂപരിസ്ഥിതിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രത്തോളം ജൈവ വൈവിധ്യമുള്ള ഒരു സ്ഥലം കേരളം വിട്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമെങ്കിൽ അത് നോർത്ത് ഈസ്റ്റിൽ പോകണം. നമുക്കറിയാലോ എത്ര ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളുണ്ടെന്ന്. 8 ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നിലാണ് നമ്മളിപ്പോഴും ഇരിക്കുന്നത്. IUCNന്റെ സെലക്ട് ചെയ്യപ്പെട്ട സ്പോട്ടുകളിൽ ഒന്നാണ് നമ്മളിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളൊക്കെ അറിയേണ്ടത്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുന്നുള്ളൊരു വിഷയം. അതേപോലെ ഉയരം കൂടുന്തോറും ഏറ്റവും യുണീക്കായിട്ടുള്ള സ്പീഷീസുകൾ എണ്ണപ്പെട്ട സ്പീഷീസുകളിലേക്ക് പോകുന്നൊരു സാഹചര്യം കൂടി നമ്മൾ ഈ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ശാസ്ത്രജ്ഞനായിട്ടുള്ള ഒരാൾ പരിസ്ഥിതി പ്രവർത്തനമാകുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ്, ഗുണം എന്താണെന്നുള്ളത്. അവിടെയാണ് ശ്രീ കമറുദ്ദീൻ അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ പ്രസക്തിയുള്ളത്. നമുക്ക് ഒരുപാട് പരിസ്ഥിതി പ്രവർത്തകരുണ്ട്.
1973-ലൊക്കെ ഉണ്ടായ, 70-കളുടെ തുടക്കത്തിലൊക്കെ ശക്തമായിട്ട് വീശിയടിച്ച ഒരു പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ കാര്യമായിരുന്നു സൈലന്റ് വാലി. ഇപ്പോഴും പശ്ചിമഘട്ട സംരക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മുമ്പിൽ നിൽക്കുന്നത് സൈലന്റ് വാലി പ്രക്ഷോഭമാണ്. അവിടെ നിന്നുള്ളൊരു ഊർജ്ജമാണ്, ആ ഒരു ഊർജ്ജത്തിന്റെ ഒരു ബാക്കിപത്രമാണ് ഒരുപക്ഷെ നമ്മളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതും ഒരുപക്ഷെ കമറുദ്ദീൻ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ മനസ്സിൽ കൊണ്ട് നടന്ന് ശാസ്ത്രീയമായിട്ട് പഠിച്ച് മുന്നോട്ട് വെച്ച കാര്യങ്ങൾ. ശാസ്ത്രീയമല്ലാതെ പഠിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു 2-3 വർഷം മുമ്പ് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഞാൻ ചെയ്തു. ഹോം, അത് മഞ്ജു വാര്യരായിരുന്നു അതിൻ്റെ അംബാസിഡർ, ഫോറസ്റ്റ് അംബാസിഡർ. അതിലൊരു വാക്കാണ്, നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ജീർണിച്ചു പോയ പരിസ്ഥിതി തിരിച്ചു പിടിക്കണമെന്നുള്ള ഒരു ഡയലോഗ് മഞ്ജു വാര്യർ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കാണിക്കുന്നത് ഡീഗ്രേഡഡ് ആയിട്ടുള്ള ഫോറസ്റ്റിൻ്റെ വിഷ്വൽസാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് മഞ്ജു വാര്യർ അത് പോസ്റ്റ് ചെയ്യുന്നു, വനംവകുപ്പിനെ ടാഗ് ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്നു. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത ദിവസം അതിനടിയിൽ വന്ന കമൻറ്റുകളും അതിനടിയിൽ വന്നൊരു ഫോട്ടോയുമാണ് എന്നെ ആകർഷിച്ചത്. എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ അത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഒരു 10ഉം 15ഉം 12ഉം വയസ്സായ കുട്ടികളെ നിരത്തി നിർത്തി ഒരു കാർഡ്ബോർഡിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ പറഞ്ഞ പരിസ്ഥിതി, നഷ്ടപ്പെട്ട പരിസ്ഥിതിയെ തിരിച്ചു പിടിക്കണം എന്നാണ്. നഷ്ടപ്പെട്ട വനവും പരിസ്ഥിതിയും തിരിച്ചു പിടിക്കണമെന്നുള്ളതിനെ ഒരു കാർഡ്ബോർഡിൽ എഴുതി ആ കാർഡ്ബോർഡിനെ തിരിച്ചു പിടിച്ചുകൊണ്ടുള്ളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത ഒരു ഫേക്ക് പരിസ്ഥിതിവാദത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഒരു ചിത്രമാണത്. അത് ഏത് പരിസ്ഥിതിക്കെതിരെ സംഘടന എന്ന് ഞാൻ പറയുന്നില്ല. നിർഭാഗ്യവശാൽ അതൊരു കർഷക സംഘടന കൂടിയാണ്, എന്ന കർഷകരുടെ പേരിലുള്ളൊരു സംഘടന കൂടിയാണ്. അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് നഷ്ടപ്പെട്ട പരിസ്ഥിതി തിരിച്ചു പിടിക്കണമെന്ന് പറയുമ്പോൾ റെപ്രസെന്റ് ചെയ്ത രീതിയാണ് ഞാൻ വിമർശിക്കുന്നത്. അതായത് അവർക്ക് പറയാം, സ്വാതന്ത്ര്യമുണ്ടായിരിക്കാം, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാം. പക്ഷേ അവതരിപ്പിച്ചതൊരു കുട്ടിയുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ കുട്ടികളുടെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്തുകൊണ്ടാവുമ്പോൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം എവിടെ നിൽക്കുന്നു. കുട്ടികളിലൂടെ ചെലുത്തപ്പെടുന്ന, നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഒരു വലിയ വിഭാഗം കുട്ടികളിലൂടെ ചെലുത്തപ്പെടുന്ന, കുട്ടികളിലൂടെ ചെലുത്തുന്ന ഒരു മോശമായിട്ടുള്ള സമീപനം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ പരിസ്ഥിതിയോട് കൂടുതൽ ആഭിമുഖ്യം പ്രകടിപ്പിക്കുമ്പോൾ ഒരു വലിയ വിഭാഗം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഹോമോസെൻട്രിക് ആയിട്ടുള്ള കാര്യങ്ങൾ മതി, മനുഷ്യൻ മതി ആദ്യം, മനുഷ്യനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ മനുഷ്യനെ ആശ്രയിച്ച് മതി, അല്ലാതെ മനുഷ്യനെ ഇവിടെ നിലനിൽക്കാനുള്ളൊരു കാരണം എന്താണ് എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ അതിനുള്ളിലേക്ക് ശാസ്ത്രീയമായിട്ടല്ലെങ്കിൽ പോലും ഉപരിപ്ലവമായിട്ട് കടന്നു ചെല്ലാനോ താല്പര്യമില്ലാത്ത ഒരു സമൂഹം കൂടി പാരലായിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ ഒരിക്കലും വനംവകുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കാൻ എന്നെപ്പോലുള്ള വ്യക്തികൾക്ക് പറ്റില്ല. പുറത്തുള്ള ശ്രീ ഡോക്ടർ കമറുദ്ദീനെ പോലെയുള്ള അധികാരിക്കേ പറ്റുള്ളൂ. കാരണം ശാസ്ത്രീയമായിട്ട് അദ്ദേഹം പഠിച്ചിട്ടാണ് മുന്നോട്ട് കാര്യങ്ങൾ വയ്ക്കുന്നത്. ഈ പറഞ്ഞ സോക്കാൾഡ് സംഘടനയെ മുന്നോട്ട് വയ്ക്കുന്നത്, നിങ്ങൾക്ക് ഇത്ര ആനയുണ്ടല്ലോ, ഇത്ര ആനയ്ക്കുള്ള സ്ഥലമല്ലേ ഇവിടെ ഉള്ളൂ, ഇത്ര കടുവയ്ക്ക് ഇത്ര ഏരിയ സ്ക്വയർ കിലോമീറ്റർ സ്ഥലമല്ലേ ആവശ്യം, അതിന് നമ്മൾക്ക് കേരളത്തിൽ അത്ര സ്ഥലമില്ലല്ലോ, അപ്പോൾ എന്തിനാണ് ഇത്ര കടുവ, ബാക്കി കടുവകളെ വെടിവെച്ച് കൊന്നൂടെ എന്നുള്ള ചോദ്യത്തിലേക്കാണ്, എന്നുള്ള ഒരു കുന്തം മുനയിലേക്കാണ് അവരുടെ രീതി അല്ലെങ്കിൽ വഴി മാറിപ്പോകുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളും അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പ്രായത്തിന് താഴെയുള്ള കുട്ടികളും ആദ്യം വായിക്കുന്നതോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കപ്പെടുന്ന ഒരു കാര്യം ഇങ്ങനെയുള്ള ചില വിഷയങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഞാൻ 2016 മുതൽ 20 വരെ 4 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്തൊരു സ്ഥലമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവവൈവിധ്യമുള്ള ഇരവികുളത്തെ പോലുള്ള സ്ഥലത്തിൻ്റെ ആ മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ ഞണ്ടലമല എന്ന് പറഞ്ഞൊരു മലയുണ്ട്. അതായത് ആനമുടിയിൽ നിന്ന് ഒരുപക്ഷെ 2695 മീറ്റർ ഹൈറ്റുള്ള ആനമുടിയിൽ നിന്ന് കുറച്ച് താഴെ 2365ഓളം മീറ്റർ ഹൈറ്റുള്ള ആനമുടി. പറയാനുള്ളൊരു കാരണമുണ്ട്, അത് പറയാതിരിക്കാനും പറ്റില്ല. കാരണം ഇദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് ഈ എൻഡമിക് ആയിട്ടുള്ള സ്പീഷീസിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാനവിടെ വർക്ക് ചെയ്യുമ്പോൾ ട്രൈബൽ കമ്മ്യൂണിറ്റിയിലെ ആളുകളായിട്ട് വളരെ ഗാഢമായിട്ടുള്ള ആത്മബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ് അവിടെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം 25 ആദിവാസി കോളനികളുള്ള അഞ്ചുനാട് വാലി, പരമ്പരാഗതമായിട്ട് പറയുന്നൊരു പേരാണ് അഞ്ചുനാട് വാലി എന്ന് പറയുന്നത്, അഞ്ചുനാട് താഴ്വര. അപ്പോൾ അതിലെ ചിന്നാറിലെ ആദിവാസി വിഭാഗങ്ങൾ എന്നോട് പറയുമായിരുന്നു, സാറേ മുകളിൽ ഒരു ഞണ്ടുണ്ട്, ഞണ്ടുള്ളൊരു അളയുണ്ട്, അതൊന്ന് കാണാൻ പോകണം. അപ്പോൾ ആരും പോവില്ല, കാരണം ആനമുടിയെക്കാട്ടിലും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു വഴിയാണത്. കാരണം വളരെ കുത്തനെയുള്ളൊരു വഴി, ആ പാറയ്ക്ക് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ആനമുടിക്ക് കയറി പോകാൻ ഇപ്പോഴും ഒരു വഴിയുണ്ട്, ട്രക്ക് പാത്തുണ്ട്. ഇതൊന്നുമില്ല, പാറയിൽ അള്ളിപ്പിടിച്ച് കയറി പോകണം. മഴക്കാലത്താണെങ്കിൽ പോകാനും പറ്റില്ല. ഒന്ന് സ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു. താഴെയുള്ള ഇല്ലിക്കാട്ടിൽ വന്നിട്ടോ പാറയിൽ തലയിടിച്ചോ ചത്തുപോകും. അപ്പോൾ പോകണം. അപ്പോൾ ആകെ പോകുന്നത് അതിന് മുകളിലൂടെ ട്രക്ക് പാത്ത് എടുക്കുന്ന അല്ലെങ്കിൽ ഫയർ ലൈൻ എടുക്കാൻ പോകുന്ന ആളുകൾ മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. ശരി പോവാമെന്ന് പറഞ്ഞ് അവർ താല്പര്യത്തോടെ പോയി. അതിൻ്റെ മുകളിലൊരു വലിയ കുളമുണ്ടായിരുന്നു, ഒരു വലിയ ഗ്രാസ് ലാൻഡ്, ഷോല എക്കോസിസ്റ്റം മുകളിലൊരു ഗ്രാസ് ലാൻഡ്, ടോപ്പ് ഗ്രാസ് ലാൻഡിൽ ഏകദേശം ഈ മുറിയെക്കാട്ടിലും വലിപ്പമുള്ളൊരു കുളം, ഒരു പെരിനിയൽ കുളമാണത്. അപ്പം മഴക്കാലത്ത് മാത്രം വെള്ളമുണ്ട്, വേനൽക്കാലത്ത് പൂർണ്ണമായിട്ട് അത് പോകുന്നു, വെള്ളമില്ലാതെയായി മാറുന്നു. അപ്പോൾ അതിനുള്ളിൽ ഈ പറഞ്ഞ ഈ ഞണ്ടെവിടെ എന്ന് ചോദിച്ചപ്പോൾ, സാറേ ഇത് ഞണ്ടല്ല, ഞണ്ടിനെ പോലുള്ളൊരു സാധനമാണ്, ഞങ്ങൾ ഞണ്ട് എന്ന് പറയുന്നു, അതിൻ്റെ ഒരു സംഗതി ഞങ്ങൾക്ക് കണ്ടിട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ നോക്കാൻ പറഞ്ഞപ്പോൾ അത് കണ്ടത് ഒരു വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളൊരു ഷ്രിമ്പായിരുന്നു അത്. ഷ്രിമ്പ് നിങ്ങൾക്കറിയാലോ, പ്രോൺസ് പോലെ ഒരു ഷ്രിമ്പ്. ആ ഷ്രിമ്പ് ട്രാൻസ്പാരൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഫെയറി ഷ്രിമ്പ് എന്ന് പറയുന്ന സ്പീഷീസാണ് ഫെയറി ഷ്രിമ്പ്. അത് ലോകത്തെ പല സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ പശ്ചിമഘട്ടത്തിൻ്റെ 2365 മീറ്റർ ഹൈറ്റുള്ള ഒരു കുളത്തിൽ ഒരു ഫെയറി ഷ്രിമ്പ് ഉണ്ടെങ്കിൽ that is unique to that ecosystem, the unique to that pond എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. കാരണം എന്താന്ന് പറയുമ്പോൾ ഓരോ ഹൈറ്റിൽ വരുമ്പോഴും ഈ ഉയരങ്ങൾ കൂടുന്തോറും അവിടെ കാണുന്ന സ്പീഷീസ് എൻഡമിക് ആയിരിക്കും. നിങ്ങളൊരു 10 കിലോമീറ്റർ ഇപ്പുറത്തുള്ളൊരു മല, അതേ ഉയരത്തിലുള്ളൊരു മലയിൽ ഇങ്ങനൊരു കുളമുണ്ടെന്നും ആ കുളത്തിൽ ഒരു ഷിമ്പുണ്ടെങ്കിൽ സെയിം ഷിമ്പ് ആയിരിക്കില്ല, that is different.
മില്യൺസ് ഓഫ് ഇയേഴ്സ് കൊണ്ട് സെപ്പറേറ്റഡ് ആയപ്പെട്ട രണ്ട് സ്കൈ ഐലൻഡുകളാണത്. അറിയാലോ, ടേം ഓഫ് സ്കൈ ഐലൻഡ് എന്നുള്ള ടേം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഹൈറ്റിൽ ഉയർന്നു നിൽക്കുന്നവിടെ എൻഡമിസം എന്നുള്ളത് എങ്ങനെ ഉണ്ടാവുന്നു? ഈ സെപ്പറേറ്റ് മില്യൺസ് ഓഫ് ഇയേഴ്സ് കൊണ്ട് സെപ്പറേറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഒരേ സ്പീഷീസ് ആണെങ്കിലും അത് രണ്ട് വെറൈറ്റി ആയിട്ട് മാറാനുള്ള വലിയൊരു കാലത്തിന്റെ ദൈർഘ്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്പീഷീസ് കണ്ടപ്പോൾ ഫെയറി ഷ്രിമ്പാണ് എന്ന് താഴെ നമുക്കന്ന് എനിക്ക് ഫെയറി ഷ്രിമ്പിനെ കുറിച്ച് അറിയില്ല. ഈ സ്പെസിമെൻ താഴെ കൊണ്ടുവന്ന് 15 സ്പെസിമെൻ താഴെ കൊണ്ടുവന്ന് അതൊന്ന് ബുക്ക് വായിച്ച് നോക്കുമ്പോൾ ഫെയറി ഷ്രിമ്പാണ്. പക്ഷെ ഫെയറി ഷ്രിമ്പിന്റെ ഏത് വെറൈറ്റി, ഏത് സ്പീഷീസ്, ഏത് എന്നുള്ളത് എനിക്കറിയില്ല. സ്വാഭാവികമായിട്ട് കുഫോസിലെ ഡോക്ടർ രാജീവിന് അയച്ചു കൊടുത്തു, ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഇങ്ങനെ അയച്ചു കൊടുത്തു. അദ്ദേഹം അത് ഇങ്ങനെ ഇങ്ങനെ പാക്ക് ചെയ്ത് അയച്ചു തരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ അയച്ചു കൊടുത്തു. അതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ആൺ ഫെയറി ഷ്രിമ്പ് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ലൈറ്റ് ബ്ലൂ കളറും ഫീമെയിൽ ബ്രൗൺ പൗച്ചോടുകൂടി ഒരു ഓറഞ്ച് നിറമാണ്. അപ്പോൾ അദ്ദേഹം അടുത്ത ദിവസം എന്നെ വിളിച്ച് പറയാണ്, പ്രഭു, this is endemic to Western Ghats, this is endemic to Njandalamala, this is endemic to that pond. അത് അവിടെ മാത്രം കാണുന്ന ഒരു സ്പീഷീസാണ് എന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അതേ വിഷയത്തിലേക്ക് വരാം. അപ്പുറത്തുള്ളൊരു മലയുടെ മുകളിൽ ഫെയറി ഷ്രിമ്പ് ഉണ്ടെങ്കിൽ അത് ഡിഫറെന്റ് ആയിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രകൃതിയുടെ പ്രത്യേകത. 10 മീറ്ററോ അല്ലെങ്കിൽ 20 മീറ്ററോ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരേ സ്പീഷീസ് ആണെങ്കിലും രണ്ട് വെറൈറ്റി ആയിരിക്കാം, ഒരേ ഫാമിലിയിലാണെങ്കിൽ രണ്ട് സ്പീഷീസ് ആയിരിക്കാം. ഇത്രയും പ്രാധാന്യമുണ്ട്. ഇത് മുന്നോട്ട് വിളിച്ചു പറഞ്ഞ് ഈ സംരക്ഷണത്തിന്റെ വാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് പറയണമെങ്കിൽ ഒരു ശാസ്ത്രജ്ഞനായിരിക്കണം. അല്ലാതെ ഈ ഫെയറി ഷ്രിമ്പിനെ ആരറിയും? ഇപ്പൊ അവിടെ പോകാൻ പറ്റിയത് കൊണ്ട് ഇതിനൊന്ന് ഞാൻ ആദ്യം രജിസ്റ്റർ ചെയ്തു, ബയോഡൈവേഴ്സിറ്റി പോർട്ടൽ രജിസ്റ്റർ ചെയ്തു, ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഇതിനെക്കുറിച്ച് പഠിക്കണം. ഇപ്പോൾ ഡോക്ടർ രാജൻ, KFRL doctor രാജനും ഞാനും കൂടി അതിന്റെ പഠനമായിട്ട് മുന്നോട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് സീരിയസ് ആയിട്ടുള്ള പഠനമായിട്ട് സർക്കാരിന്റെ സഹായത്തോടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ യുട്രിക്കുലേറിയ അറിയില്ല, യുട്രിക്കുലേറിയയാണ് അദ്ദേഹത്തിന്റെ കമറുദ്ദീനി എന്ന് പറഞ്ഞ കോട്ടയം ഭാഗത്ത് പാടങ്ങളിൽ കണ്ട ഒരു സാധനമാണ്. അദ്ദേഹത്തിന്റെ പേരിൽ വന്ന ഒരു പേരിലെങ്കിലും അദ്ദേഹം വന്നല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരം ഒരു പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ ശാസ്ത്രീയമായിട്ട് ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വന്ന അങ്ങനെയുള്ള ആളുകൾ, അതേപോലെ തന്നെയുള്ള അധ്യാപകരും ഇതേപോലെ വരണം എന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്ക് നിങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്.